ഇങ്ങനൊന്നും ഫീൽ ചെയ്യുന്നു.
അല്ലാതെ കല്യാണം കഴിച്ചത് എങ്ങനെ പോകുന്നു ലൈഫ്?
നന്നായിട്ട് പോകുന്നു, വളരെ നന്നായിട്ട് പോകുന്നു. വർക്കിന്റെ കാര്യത്തിലായാലും ഫാമിലിയുടെ കാര്യങ്ങളായാലും എല്ലാം. നാട്ടിൽ പോകാൻ പറ്റി, കണ്ണൂർ പോയിരുന്നു. അവിടെ ഞങ്ങൾക്ക് 2 ദിവസം ടൈം കിട്ടി, നല്ലതായിരുന്നു. തീർച്ചയായിട്ടും 2024 very special year.
ഇത് അതിനുശേഷം എന്തെങ്കിലും സിനിമയിലേക്ക് ഓഫർ അങ്ങനെ കാര്യങ്ങൾ എന്തെങ്കിലും?
ഓ, അത് എപ്പോഴും വർക്ക് ആസ് യൂഷ്വൽ വന്നുകൊണ്ടിരിക്കുക. കുഞ്ഞുമോക്കും വർക്ക് വരുന്നുണ്ട്, എനിക്കും വർക്ക് വരുന്നുണ്ട്. അതെന്തായാലും ഇനി അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും, കുറേ വരുന്നുണ്ട്.
അല്ല, ഒരു ലൈഫ് ബിസി ആയെന്ന് തോന്നുന്നുണ്ടോ അതിനുശേഷം?
നേരത്തെയുള്ള ആ ബിസി ഇപ്പൊ രണ്ടുപേരുടെ ബിസിയും കൂടെ ചേർന്ന് കഴിഞ്ഞപ്പോൾ കുറച്ച് കൂടും, കുറച്ച് കൂടും.
കുറച്ച്
ഈ 2 മാസം വേഗം പോയതായിട്ട് തോന്നുന്നുണ്ടോ?
ആ, നന്നായിട്ട് പെട്ടെന്ന് പോയതുപോലെ തോന്നുന്നു. അപ്പൊ ഇന്നലെ ഞങ്ങൾ കാറിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ ഞാൻ പറയായിരുന്നു, ഇങ്ങനെ 2 മാസം കംപ്ലീറ്റ് ആയി എന്ന് പറയുമ്പോൾ ഇത്ര പെട്ടെന്ന് 2 മാസമായി എന്നുള്ള ആ ഒരു ഫീലിംഗ് ഉണ്ടായിരുന്നു. Because ഒരു ദിവസം പോലും വെറുതെ നിൽക്കാനുള്ള ടൈം കിട്ടിയിട്ടില്ല. റിലാക്സ് ചെയ്ത് അങ്ങനെ ഓരോ കാര്യങ്ങൾ ആലോചിച്ച് ചെയ്യാനൊന്നും ടൈം കിട്ടിയിട്ടില്ല.
സ്നേഹിക്കുന്ന മലയാളികളെ, നിങ്ങളെ സ്നേഹിക്കുന്ന മലയാളികളോട് എന്താ പറയാ?
ഏത് രീതിയിലാണ് ചോദിച്ചേ?
അല്ല, നല്ല രീതിയില ഞാൻ
ആ, അങ്ങനെ. അല്ല, because രണ്ട് തരത്തിൽ സ്നേഹിക്കുന്നുണ്ട്. ഞങ്ങളുടെ ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ കമന്റ് ചെയ്യുന്ന ചില സ്നേഹിക്കുന്നവരുണ്ട്. അവരോടും ശരി, ബാക്കിയുള്ളവരും ശരി, സ്നേഹത്തിന് ഒത്തിരി സന്തോഷമേ ഉള്ളൂ. ഒരുവിധം ഞങ്ങൾക്ക് ആരെല്ലാമോ പുതിയതായിട്ട് കിട്ടിയതുപോലെ, ഇപ്പോ ഫാമിലി വൈസ് ഞങ്ങളുടെ ഫാമിലി വലുതായതുപോലെ അത് I truly think വലിയൊരു ഫാമിലി. പിന്നെ വേറെ രീതിയിൽ മറ്റേ കമന്റിലൂടെ സ്നേഹിക്കുന്ന അവരോടും thanks തന്നെ പറയണം. പിന്നെ അവർക്ക് നേരത്തെ ഗെറ്റ് വെൽ സൂൺ പറഞ്ഞതാ, ഇനി അത് തന്നെ പറയാനുള്ളൂ. കാരണം ഇനിയും നന്നായില്ലല്ലോ. എന്നിട്ട് Yeah, I know.
Do you know Hindi? अच्छा, और हिंदी आता है आपको?
हाँ, बहुत अच्छी तरह बोले।
ഞാൻ
कहाँ से तो पढ़ा आप हिंदी?
हिंदी देख सुन के मैं पढ़
अच्छा,
लिखता भी हूँ, हिंदी में लिखता भी हूँ।
लिखता भी वेरी गुड।
हाँ, मेरे 4-5 किताब हिंदी में।
हिंदी में। हम तो गुजरात से है, कोल्लम में रहता है।
ओ हाँ, શું થયો મજામાં?
आपका सीरियल बहुत हम देखता है आपका serial.
Thank you, thank you very much.
Malayalam കഴിച്ച
શું છે મજામાં?
સારું છે, એ દંડા લેકર મારું છે।
<laughs> Thank you, thank you, bye bye.
Bye.
അതെന്താ ഗുജറാത്തി എന്താ പറഞ്ഞു?
ഗുജറാത്തി എന്തൊക്കെയുണ്ട്?
ആ,
സുഖമല്ലേ?
രണ്ടായിടത്തുണ്ട് അടിക്കുന്നൊക്കെ പറഞ്ഞു.
വണ്ടി വടിയെടുത്ത് അടിക്കാൻ അതിങ്ങനെ എന്താ പറയാ, തമാശ പറയുന്നതിന്റെ കൂടുതൽ സൂക്ഷേ എന്ന് പറഞ്ഞു വരുമ്പോ മജാമ എന്ന് പറയുമ്പോ ഒരു വടിയെടുത്ത് അടിക്കട്ടാന്ന് ചോദിക്കും.
ആ, ഓക്കെ.
മക്കളൊക്കെ എവിടെ? വീട്ടിൽ തന്നെയാണോ?
ആ, മോന് സ്കൂളുണ്ട്, മോള് കണ്ണൂർ.
മോള് കണ്ണൂർ.
ചേച്ചി എന്താ? ചേച്ചി
ഞാൻ ഏട്ടൻ പറയണ്ടല്ലോ, ഏട്ടൻ പറയും.
അല്ല, കേട്ടില്ല.
ഏട്ടൻ എന്നെ കാണാൻ വന്ന മോളാണ്. അമ്മ എവിടെയാണ്?
ഇവരിപ്പൊ എന്നെ കാണാൻ വേണ്ടിട്ടാ. എന്റെ എന്നാലും കല്യാണം കഴിഞ്ഞത് തൊട്ട് ഇവരെന്നെ വിളിച്ചോണ്ടിരിക്കുകയാണ്.
ആ.
ഡെയിലി വിളിക്കും. യുഎസിലല്ലേ അല്ലേ അമ്മ? യുകെയിലാണ് ഇവരമ്മ. ഡെയിലി വിളിക്കും, കാര്യങ്ങളൊക്കെ അന്വേഷിക്കും. അങ്ങനെ എന്നെ കാണാനായിട്ട് വരും.
യുകെയിൽ വല്ല ഇനാഗ്രേഷൻ ഒക്കെ ഉണ്ടെങ്കിൽ.
അപ്പൊ നിങ്ങൾ കറക്റ്റ് ടൈമിന് അവിടെ ഉണ്ടാവുമല്ലോ അല്ലേ?
ഞങ്ങൾ അവിടെ വരും.
ആ, പിന്നെ തീർച്ചയായിട്ടും ഞങ്ങൾക്കൊരു ഡൗട്ടും ഇല്ല.
പിന്നെ.